പത്ത് ആളുകളെ സൗജന്യമായി ഉംറക്ക് അയക്കുന്ന ഒരു സ്പെഷ്യൽ Giveaway അനൗൺസ് ചെയ്യാമെന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഫ്ലൈസഫ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഓഫീസിലാണ്. ഫ്ലൈസഫയാണ് നമുക്ക് ഈ ഒരു Giveaway സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവരുടെ ഒരു സ്പെഷ്യൽ പാക്കേജിന്റെ ഭാഗമായിട്ടാണ് Giveaway. എന്താണ് Giveaway, എന്താണ് ഈ സ്പെഷ്യൽ പാക്കേജ്, അതൊക്കെ ഉസ്താദ് നമ്മളോട് പറയും. അതിനു മുമ്പ് ഞാൻ ഫ്ലൈസഫ ടൂർസ് ആൻഡ് ട്രാവൽസിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഒരുപാട് കാലമായി വിശ്വാസികൾക്ക് തൃപ്തികരമായ രീതിയിൽ നല്ല ഉംറ സർവീസുകൾ നടത്തുന്ന ഒരു ബെസ്റ്റ് travel പാർട്ട്ണറാണ് ഫ്ലൈസഫ എന്നുള്ളത്. നിങ്ങൾക്ക് കേരളത്തിലെ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എയർപോർട്ടുകളിൽ നിന്ന് ഇഷ്ടമുള്ള എയർപോർട്ടുകളിൽ നിന്ന് യാത്ര ചെയ്യാനുള്ള അവസരമുണ്ട്. നല്ല പരിചയസമ്പന്നരായ അമീർമാർ ഓരോ യാത്രയിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇരു ഹറമുകളിലും തൊട്ടടുത്ത് താമസിച്ച് ഒരു യാത്രയിൽ അഞ്ച് ഉംറകൾ ചെയ്ത് ത്വായിഫ് അടക്കമുള്ള നല്ല വിശിഷ്ട സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ട് ആത്മസംതൃപ്തിയോടെയുള്ളൊരു മടക്കയാത്ര, അങ്ങനെ ഒരു ഉംറയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് ഫ്ലൈസഫയെ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു സൗജന്യ ഉംറ ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ പാക്കേജ് എന്താണ് എന്നതൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഫ്ലൈസഫ ഈ വർഷം ആയിരം ആൾക്കാരെയാണ് ഉംറക്ക് അയക്കുന്നത്. അങ്ങനെയാണ് ഉദ്ദേശം. ഇതിൽ തന്നെ ചില ആൾക്കാർക്ക് പോകാൻ ആഗ്രഹമുണ്ടാകും, പക്ഷെ ഒന്നിച്ചെടുക്കാൻ പൈസ കയ്യിലുണ്ടാവണമെന്നില്ല.
അതെ അതെ,
അവരെയും നമ്മൾ പരിഗണിക്കുന്നു. അവർക്ക് വേണ്ടി തവണ വ്യവസ്ഥയാണ് ഇപ്രാവശ്യ ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ പാക്കേജ്. എൺപത്തി അയ്യായിരം രൂപ കണക്കാക്കുന്നു. അതിൽ ആദ്യ ഗഡു പത്തായിരം അടക്കുന്നു. പിന്നീട് എൺപത്തി അയ്യായിരം രൂപ എപ്പോഴാണോ അവർക്ക് അടച്ച് പൂർത്തിയാക്കാൻ പറ്റുന്നത് ആ മാസമോ അതിനടുത്ത മാസമോ അവർക്ക് ആഗ്രഹമുള്ള ഏത് മാസവും അവർക്ക് ഉംറ ഉംറക്ക് പോകാം അവസരമുണ്ട്.
ഉംറക്ക് പോകാനുള്ള അവസരമുണ്ട്.
ഇങ്ങനെ ഈ സ്പെഷ്യൽ പാക്കേജ് പ്രകാരം അംഗങ്ങളാവുന്നവരിൽ നിന്ന് ഓരോ മാസവും നൂറിൽ ഒരാളെ നൂറിൽ ഒരാളെ സൗജന്യമായി ഉംറക്കയക്കുന്നു. മൊത്തത്തിൽ പത്ത് മാസം റമദാൻ ഒഴിച്ച് മറ്റുള്ള എല്ലാ മാസങ്ങളിലും പത്ത് മാസം പ ആയിരം ആൾക്കാരിൽ നിന്ന് പത്ത് പേരെ, അതായത് നൂറിൽ ഒന്ന് സൗജന്യമായി ഉംറക്ക്.
പത്താളുകളെ സൗജന്യമായി സൗജന്യമായി ഉംറക്ക് അയക്കുന്നു. റമദാൻ ഒഴികെയുള്ള എല്ലാ മാസങ്ങളിലും രണ്ട് ഗ്രൂപ്പുകളാണ് നമുക്ക് ഉംറക്ക് പുറപ്പെടുന്നത്.
മാ ഓരോ മാസവും ഈ രണ്ട് ഗ്രൂപ്പുണ്ട്.
രണ്ട് ഗ്രൂപ്പ് ഗ്രൂപ്പുകൾ പുറപ്പെടുന്നുണ്ട്. നൂറിൽ ഒരാൾ എന്ന രീതിയിൽ നമ്മുടെ ഗിവ് അവേയുടെ റൂൾ പറയാം. നൂറിൽ ഒരാൾ എന്ന രീതിയിൽ ആയിരത്തിൽ പത്ത് ആളുകളെയാണ് നമ്മൾ സൗജന്യമായി ഉംറക്ക് അയക്കുന്നത്. തവണ വ്യവസ്ഥയിൽ പണം ഇട്ടു തുടങ്ങിയ ആളാണെങ്കിലും അല്ലെങ്കിലും അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിരന്തരം കമൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഏത് കമൻറ്റാണ് കമൻറ്റ് പിക്കർ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം വാട്സപ്പ് സ്റ്റാറ്റസായും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അങ്ങനെ ഷെയർ ചെയ്യുന്ന ആളുകളെയും കമൻറ്റിൽ പിക്കറിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്നതിൽപ്പെട്ട ഒരാളെയും ഒക്കെ നമ്മൾ കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യുകയും അങ്ങനെ നൂറാളുകൾ പൂർത്തിയാകുമ്പോൾ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും.
ഒരാളെ
അങ്ങനെ ആയിരം ആളെ ഈ വർഷം പൂർത്തിയാകുമ്പോഴേക്ക് നമ്മൾ ആയിരം ആളുകൾ പൂർത്തിയാക്കുകയും അതിൽ പത്ത് ആളുകൾക്ക് സൗജന്യ ഉംറയ്ക്കുള്ള അവസരവുമാണ് ഒരുക്കുന്നത്. ഫ്ലൈസഫയുടെ ഈ ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. അസ്സലാമു അലൈക്കും.